ഹായ് ഹലോ എല്ലാവർക്കും പമ്പ വ്ലോഗിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് പോകുന്നത് അയ്യപ്പ സ്വാമിയുടെ പൂങ്കാവനത്തിലൂടെയാണ് നമ്മളുടെ ഇന്നത്തെ യാത്ര. ഇപ്പം സമയം ഒരു 6 മണിയായിട്ടേ ഉള്ളൂ. രാവിലെ തന്നെ നല്ല മഴയും ഉണ്ടായിരുന്നു. അതിൻ്റെ കൂടെ നന്നായിട്ട് മഞ്ഞും ഇറങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് നമ്മുടെ യാത്ര ഈ കാടിൻ്റെ ഉള്ളിലൂടെ ആയതുകൊണ്ട് തന്നെ ഭയങ്കര ദുഷ്കരമായിരിക്കും. ചില സ്ഥലങ്ങളിലെത്തുമ്പോൾ നമുക്ക് മഞ്ഞ് കാരണം മുന്നോട്ടുള്ള റോഡൊന്നും കാണാതെയാവുന്നുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസത്തെ മഴയ്ക്കാണെങ്കിൽ ധാരാളം മരങ്ങളൊക്കെ റോഡിൽ വീണിട്ടുള്ളതായിട്ട് തോന്നുന്നുണ്ട്. കാരണം മരമൊക്കെ വെട്ടി മാറ്റിയേക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഇതിലെ പിന്നെ പമ്പയ്ക്കുള്ള ബസ് സർവീസ് ഒക്കെ ഓടുന്ന സ്ഥലമാണല്ലോ ഇത്. രാവിലെ ആയതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇതുവഴി വരുന്നത് കേട്ടോ. അല്ലെങ്കിൽ രാത്രി ആയി കഴിഞ്ഞാൽ ഞങ്ങൾ ഇതുവഴി വരാറില്ല. കാരണം ഇതുവഴി അധികം വണ്ടികളൊന്നും വരത്തില്ല. പിന്നെ വന്യമൃഗങ്ങളുടെ ശല്യവും ഉണ്ടാവും.
നിലയ്ക്കലൊക്കെ താമസക്കാരുള്ളതുകൊണ്ടാണ് പമ്പ ബസ് ഉള്ളത്. സീസണിലാണെങ്കിൽ എപ്പോഴും മിനിറ്റ് ഇടവിട്ട് ഇതിലെ ബസ് സർവീസ് ഉള്ളതാണ്. പക്ഷേ ഇപ്പം കണ്ടില്ലേ, സീസൺ അല്ലാത്ത സമയം ആയതുകൊണ്ടാണ് കണ്ടില്ലേ ഒരു വണ്ടി പോലും കാണാനില്ല. അല്ലെങ്കിൽ എപ്പോഴും പോകുമ്പോൾ ഈ റോഡ് സൈഡിലൊക്കെ കുരങ്ങന്മാരെയൊക്കെ കാണുന്നതായിരുന്നു കേട്ടോ. മഴ ആയതുകൊണ്ടായിരിക്കും കുരങ്ങുകളെ ഒന്നും കാണാനില്ല കേട്ടോ. കുറെ അങ്ങോട്ട് ചെന്ന് കഴിയുമ്പോൾ ഒരു വെള്ളച്ചാട്ടമൊക്കെ ഉണ്ട്. അതൊക്കെ സൂപ്പറാണ് കേട്ടോ. അത് മലമുകളിൽ നിന്ന് വരുന്ന പക്ഷെ നമ്മുടെ ഇവിടുത്തെ കൂട്ട് ആ വെള്ളത്തിന് നല്ല തണുപ്പല്ലേ കേട്ടോ, ചൂട് വെള്ളമാണ് വരുന്നത്. ഉറവ വെള്ളത്തിൽ ആരെങ്കിലും കുളിച്ചിട്ടുണ്ടെങ്കിൽ അറിയാം, അവർക്കേ അറിയത്തുള്ളൂ ഞാൻ പറഞ്ഞ സത്യമാണെന്നുള്ളത്. ഈ ഇവിടുന്ന് വരുന്ന വെള്ളമൊക്കെ നല്ല ചൂട് വെള്ളമാണെന്ന് ഒക്കെ എല്ലാവർക്കും അറിയാവുന്നതാണ്. ആരുമില്ലാത്തപ്പോൾ ഈ വനത്തിലൂടെ പോകുമ്പോൾ നമുക്കൊരു മൂകതയാണ് കേട്ടോ. പിന്നെ ഈ ഇവിടെ റേഞ്ചിന്റെ ഒക്കെ പ്രശ്നങ്ങളും ഉണ്ട്. ചില സ്ഥലങ്ങളിൽ മാത്രമേ ഇവിടെ റേഞ്ച് കിട്ടാറുള്ളൂ കേട്ടോ. എല്ലാവർക്കും കാണുമ്പോഴേക്കെ തന്നെയല്ലേ അറിയാമല്ലോ ഇവിടുത്തെ അവസ്ഥ എന്തായിരിക്കുമെന്ന്. പിന്നെ ഇവിടെ കാട്ടുമൃഗങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാൽ ഇന്ന് വരെ കാട്ടുമൃഗങ്ങളൊന്നും ആരെയും ശല്യം ചെയ്തിട്ടില്ലേ. നമ്മൾ കൃഷിയൊക്കെ നശിപ്പിക്കും അങ്ങനെ ഉള്ള ഇതൊക്കെ ഉള്ളൂ. അല്ലാതെ നമ്മളെ ആരെ ഉപദ്രവിക്കുകയോ അങ്ങനെ ഉള്ള കുഴപ്പങ്ങളൊന്നും നമുക്ക് ഇതുവരെ ഉണ്ടായിട്ടില്ല, അറിവിലൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. പിന്നെ ഈ സീസണിൽ ഞങ്ങളുടെ നാട്ടിലാണെങ്കിൽ സുലഭമായിട്ട് കിട്ടുന്നത് കാട്ടിലൊരു മാങ്ങായുണ്ട് കേട്ടോ. ചെറിയ മാങ്ങയാണ്, അതിന് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. പക്ഷെ ഇവിടെങ്ങും ഇല്ല. കുറച്ച് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഒരു മാവുണ്ടായിരുന്നു കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വന്നപ്പോൾ ആ മാവിൻ ചോട്ടിലൊക്കെ ഒന്ന് ഇറങ്ങി നോക്കിയായിരുന്നു. പക്ഷേ ആരോ അന്നേരം പറക്കിക്കൊണ്ട് പോയാന്ന് തോന്നി, എനിക്ക് കിട്ടിയില്ല കേട്ടോ. അവിടേക്ക് ആന വന്ന് മാങ്ങയൊക്കെ പറക്കിക്കൊണ്ട് പോകുന്നതാണ് കേട്ടോ. ഈ റോഡിലും എല്ലാം വരുന്നതാ ആന. അതുകൊണ്ട് നമുക്ക് ശല്യമൊന്നുമില്ല. എന്നാലും മഞ്ഞൊക്കെ ഉള്ളപ്പം നമുക്ക് മുന്നോട്ട് പോകാൻ ഭയങ്കര പ്രയാസമാണ്. അന്നേരം നമുക്കൊരു പേടിയുണ്ട്, മനസ്സിലൊരു പേടിയുണ്ട്, ഭഗവാനെ ആന വരുമോന്ന് തോന്നും. അങ്ങനെ ഒരു പേടി നമ്മുടെ ഉള്ളിലുണ്ട്. എന്നാലും അങ്ങനെ നമുക്ക് ഇന്നുവരെ ആനയൊന്നും കാണേണ്ടിയൊന്നും വന്നിട്ടില്ല. പക്ഷെ എൻ്റെ വീടിൻ്റെ അവിടെ ആന വന്നിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ അവിടെ കൃഷിയൊക്കെ നശിപ്പിച്ചിട്ടുണ്ട്, ഞങ്ങളുടെ തെങ്ങൊക്കെ കളഞ്ഞിട്ടുണ്ട്. അന്നേരം ഞങ്ങളുടെ ഇവിടെ നാട്ടുകാരെല്ലാവരും കൂടെ ഇറങ്ങിയിട്ട് ഒച്ചയും ബഹളമൊക്കെ ഉണ്ടാക്കി അന്നേരം അതങ്ങ് തിരിച്ച് കാട്ടിലേക്ക് കയറി പോവുകയൊക്കെ ചെയ്യും. പിന്നെ ഞങ്ങളുടെ വീടിന്റെ അവിടെ സ്ഥിരം വരുന്നതാണ് പുലി വരുമായിരുന്നു. പുലി വന്നു കഴിഞ്ഞാൽ പിന്നെ ആൾക്കാർ പട്ടിയെ അങ്ങ് പിടിച്ചോണ്ട് പോകും കേട്ടോ. അപ്പൊ എനിക്ക് എത്ര ഒരു എന്റെ ഒരു മൂന്നോ നാലോ പട്ടിയെ പിടിച്ചോണ്ട് പോയിട്ടുണ്ട് പുലിയെ. ഈ ചങ്ങല ഉൾപ്പെടെയാണ് ഈ പുലി കൊണ്ടുപോകുന്നത്. പിന്നെ നമ്മൾ ഈ ചങ്ങല പോലും നമുക്ക് കിട്ടത്തില്ല. നമ്മളവർക്ക് പുലി ആ ചങ്ങലയെങ്കിലും അവിടെ ഇട്ടേച്ച് പോകത്തില്ലായിരുന്നു എന്ന് വിചാരിക്കും. പിന്നിപ്പം ഞാൻ പട്ടിയെ വളർത്താറില്ല കേട്ടോ. എനിക്ക് എന്റെ പട്ടിയൊക്കെ പോയിക്കൊണ്ട് എനിക്ക് ഭയങ്കര വിഷമമായിപ്പോയി. അതുകൊണ്ട് ഞാനിപ്പം പട്ടിയെ ഒന്നും സ്നേഹിക്കാറില്ല. ഇതൊക്കെ പോയി കഴിയുമ്പോൾ നമുക്ക് മനസ്സിന് ഭയങ്കര വിഷമമാണല്ലോ, അതുകൊണ്ടാണ്. പിന്നെ ഞങ്ങളുടെ അവിടെ കുരങ്ങിന്റെ ശല്യമുണ്ട്. കുരങ്ങെന്ന് പറഞ്ഞാൽ ഒരു എന്താ ഈ തേങ്ങയുടെ വെള്ളക്ക ഉണ്ടല്ലോ, അതുപോലും തരത്തില്ല. വരിക ഇതെല്ലാം ഇറുത്ത് കളയും.
ഞാനിപ്പം പോകുന്ന വഴിയുടെ പേരാണ് തുലാപ്പള്ളി റോഡ്. ഈ റോഡ് ചെന്ന് നിൽക്കുന്നത് ളാഹയാണ്, ളാഹയിലോട്ടാണ്. ഇത് തുലാപ്പള്ളി ടു ളാഹയ്ക്ക് പോകാൻ ഒരു 5-6 കിലോമീറ്റർ ഉണ്ട്. അതിനുള്ളിൽ തന്നെ വനമാണ്. ളാഹ എത്താറാകുമ്പം കുറച്ച് താമസക്കാരുണ്ട്. അവിടെ കുറച്ച് താമസക്കാരും ഒക്കെ ഉണ്ട്. അവിടെ വരെയൊക്കെ ബസ് സർവീസ് ഉള്ളതാണ്. കഴിഞ്ഞൊരു ദിവസം ഞാനിതിലെ പോയപ്പോഴുണ്ടല്ലോ, ആന ഇങ്ങോട്ട് വന്നിട്ട് പോയതേ ഉണ്ടായിരുന്നുള്ളൂ. കാരണം റോഡിലെ ഇവിടെ പൈപ്പൊക്കെ ഇടാൻ വേണ്ടിയിട്ട് കുറേ പൈപ്പുകളൊക്കെ റോഡ് സൈഡിൽ വെച്ചിട്ടുണ്ടായിരുന്നേ. ആ പൈപ്പുകളെല്ലാം ആനയെടുത്ത് റോഡിലോട്ട് ഇട്ടിട്ടുണ്ട്. പിന്നെ ഈ മരമെല്ലാം ഒടിച്ച് റോഡിലിട്ടേക്കുമായിരുന്നു. ഞങ്ങൾക്ക് വെളുപ്പിനെ ആയതുകൊണ്ട് ഇതിലേ ആരും പോകത്തില്ലല്ലോ. അന്നേരം ഞങ്ങൾക്ക് ആദ്യം പോകാനൊരു പേടിയൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും പിന്നെ ഞങ്ങൾ മുന്നോട്ടങ്ങ് പോവുകയും ചെയ്തു. പിന്നെ ചെന്ന മെയിൻ റോഡിൽ കയറിയപ്പം പിന്നെ ആനയൊന്നും ഇല്ലായിരുന്നു, പെട്ടെന്ന് അങ്ങ് പോകാൻ പറ്റി. ഞങ്ങൾക്ക് ഈ വനത്തിൽ കൂടെ അല്ലാതെ പോകാൻ വേറൊരു നാട്ടിൽ കൂടെ പോകാനൊരു വഴിയുണ്ട്. അത് സീതത്തോട് ചിറ്റാർ റോഡാണ്. ആ റോഡിൽ പോകാൻ ഞങ്ങൾക്ക് വഴിയുണ്ട്. അതിലെ എല്ലാ വണ്ടിക്കാരും അതുവഴിയാണ് പോകുന്നത്. പക്ഷെ ഞങ്ങൾക്കാണെങ്കിൽ ഞങ്ങൾക്കും അതിൽ പോകാം. പക്ഷേ ഇതുവഴി പോയിട്ട് വീഡിയോ എടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് കൊണ്ടാണ് ഇതുവഴി വന്നത്. പിന്നെ ഇതുവഴിയാണ് ഞങ്ങൾക്ക് പോകുന്നത് എളുപ്പവും ഉള്ളത്. അത് സീതത്തോട് ചിറ്റാർ റോഡിൽ പോയി കഴിഞ്ഞാൽ പിന്നെ എപ്പോഴും ഭയങ്കര വണ്ടി വരുമ്പം പോക്കുമായതുകൊണ്ട് നമുക്ക് അത്ര സ്പീഡിൽ അങ്ങനെ പോകാൻ പറ്റത്തില്ല. ഈ തുലാപ്പള്ളി റോഡിൽ പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ തന്നെ ഉള്ളല്ലോ, വേറെ വണ്ടികളൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് വിട്ടടിച്ചങ്ങ് പോവുകയും ചെയ്യാം. അപ്പം ഈ മഞ്ഞൊക്കെ ആയതുകൊണ്ടാണ് നമുക്ക് മുന്നോട്ട് പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. അപ്പോൾ റോഡിൽ ആന നിൽക്കുമോ എന്നൊരു ടെൻഷൻ. കാരണം മഞ്ഞായതുകൊണ്ട് നമുക്ക് ആന നിൽക്കുന്ന തൊട്ട് കാണാൻ കഴിയില്ല. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാമല്ലോ, നമുക്കങ്ങനെ റോഡ് പോലും കാണാൻ കഴിയാത്ത തരത്തിലുള്ള മഞ്ഞായിരുന്നേ. ഈ റോഡിൽ വരുന്നവർ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കുറച്ചുകൂടെ നേരം വെളുത്തിട്ട് വരുവാണെങ്കിൽ ഇതിലെ വണ്ടിക്കാരൊക്കെ വരും, ബസ് സർവീസൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് ധൈര്യമായിട്ട് പോകാം. ഞങ്ങളിപ്പോൾ ഫസ്റ്റ് ആദ്യമേ തന്നെ ഞങ്ങളാണ് പോയെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് ഞങ്ങൾക്കൊരു പേടിയുണ്ടായിരുന്നു, വേറെ വണ്ടിയൊന്നും കാണാനില്ലല്ലോ. ഇങ്ങോട്ടൊരു വണ്ടി വരുവാണെങ്കിൽ തന്നെ നമ്മുടെ മനസ്സിനൊരു ആശ്വാസമുണ്ട്, റോഡിൽ വേറെ കുഴപ്പങ്ങളൊന്നും ഇല്ലല്ലോ എന്നോർത്ത് നമുക്ക് ധൈര്യമായിട്ട് മുന്നോട്ട് പോകാം.
അപ്പം തുലാപ്പള്ളി റോഡിൽ പോവുകയാണെങ്കിൽ എന്തെങ്കിലും ആഹാരമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ളാഹയിൽ കുറേ കടകളുണ്ട്. അത് സീസണിൽ മാത്രമേ ഉള്ളൂ അവിടെ കടകളെ. അപ്പോൾ ആ കടകളിൽ നിന്ന് എന്തെങ്കിലും ഭക്ഷണ സാധനങ്ങളൊക്കെ മേടിച്ചുകൊണ്ട് നമുക്ക് വേണമെങ്കിൽ മുന്നോട്ട് യാത്ര പോകാവുന്നതേ ഉള്ളൂ. അല്ലെങ്കിൽ പിന്നെ നിലയ്ക്കലൊക്കെ കടകൾ, അവിടെ നിലയ്ക്കലും കടകളുണ്ട്. അല്ലെങ്കിൽ പിന്നെ അവിടെ ചെന്നിട്ടേ നമുക്ക് സാധനങ്ങളൊക്കെ കിട്ടത്തുള്ളൂ. നിലയ്ക്കലൊക്കെ ഉത്സവപ്പറമ്പ് പോലെയാണല്ലോ കടകൾ നടക്കുന്നത്. പിന്നെ അവിടുന്ന് ഒരു 30 കിലോമീറ്റർ കൂടെ പോയി കഴിഞ്ഞാൽ, ഒരു 25-30 കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ നമ്മൾ പമ്പയിലെത്തുന്നതാണ്. പമ്പയിലും പിന്നെ ധാരാളം കടകളൊക്കെ ഉണ്ടെന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണല്ലോ. ഞാൻ പറഞ്ഞത് ളാഹയിലെ കാര്യമാണ്. ഇത്രയും ഇടം നമുക്ക് കടകളോ കാര്യങ്ങളോ ഒന്നുമില്ല. അതുകൊണ്ട് എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ തന്നെ നമുക്ക് ളാഹയിൽ നിന്ന് മേടിക്കാം. അല്ലെങ്കിൽ പിന്നെ സീസൺ അല്ല എന്നുള്ള സമയത്താണ് വരുന്നുണ്ടെങ്കിൽ അതിൻ്റെ മുമ്പിലുള്ള ടൗണുകൾ ഏതാണോ അവിടെ പെരുന്നാടൊക്കെ ഉണ്ട്. പെരുന്നാട്ടിൽ നിന്ന് എന്തെങ്കിലും സാധനമൊക്കെ മേടിച്ച് നമുക്ക് മുന്നോട്ട് യാത്ര തുടരാവുന്നതാണ്. ഞാൻ കാട്ടിക്കൂടെ പോയപ്പോഴാണ് ഇവിടെ നിറച്ച് ആനപ്പിണ്ടം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ മുടി വളരാൻ ആനപ്പിണ്ടം നല്ല മറികടന്നാൽ മതി എന്നൊക്കെ ഇങ്ങനെ ഒരു പഴഞ്ചൊല്ലുണ്ടല്ലോ. അപ്പം ഞാനെന്ത് ചെയ്തു, കുറച്ച് അവിടെ നിന്നിട്ടും മുടി വളരാൻ വേണ്ടി ആനപ്പിണ്ടത്തിൻ്റെ അപ്പുറം കിടന്നു കേട്ടോ.
അപ്പോൾ ഫ്രണ്ട്സ്, എൻ്റെ നാടൊക്കെ കാണാൻ എത്ര ഭംഗിയുള്ളതാണല്ലേ. ഇതിലൂടെയാണ് സീസണാകുമ്പോൾ നിങ്ങളെല്ലാവരും വരുന്നത്. പിന്നെ അല്ലാതെ വേറൊരു വഴിയുണ്ട് കേട്ടോ. അത് എരുമേലി ചെന്നിട്ട് പേട്ട തുള്ളിയിട്ട് അതുവഴി വരുന്നൊരു റോഡും ഉണ്ട് കേട്ടോ, മലയ്ക്ക് വരാൻ വേണ്ടിയിട്ട്. അല്ലാതെ പിന്നെ വേറൊരു പുല്ലുമേട് വഴി പോകുന്ന അങ്ങനെ ഒരു കാനന പാതയും കൂടെ ഉണ്ട് കേട്ടോ. അങ്ങനെ 2-3 റോഡുകളുണ്ട്. അതിലൊരു റോഡാണിത്. ഇത് തുലാപ്പള്ളി റോഡാണ് ഞാൻ ഈ പോകുന്ന റോഡ്.
അപ്പോൾ എൻ്റെ റോഡിൻ്റെ, എൻ്റെ നാടിൻ്റെ പച്ചപ്പും മനോഹാരിതയും എത്ര ഭംഗിയുള്ളതാണല്ലേ. അപ്പം ഞങ്ങളിപ്പോൾ ചെന്ന് കയറാൻ പോകുന്നത് ളാഹയിലോട്ടാണ് ഞങ്ങളിപ്പോൾ ചെന്ന് കയറുന്നത്. അത് ളാഹ എത്തുന്നതിന് മുമ്പ് പണ്ടൊക്കെ മലയ്ക്ക് പോകുമ്പോൾ എല്ലാവരും വിളക്ക് വെച്ച് തൊഴുതിട്ട് പോകുന്ന ഒരു ചെറിയൊരു ഇതൊക്കെ ഉണ്ടായിരുന്നേ. അമ്പലമെന്നൊന്നും പറയാനില്ല, ചെറിയൊരു ഇത് പൂങ്കാവനത്തിലേക്കുള്ള ഇത് എന്ന് പറഞ്ഞുകൊണ്ട് ഈ സ്ഥലത്തൊക്കെ ആന ഇറങ്ങുന്നതാണ് കേട്ടോ. കഴിഞ്ഞ ഒരു ദിവസം ഞങ്ങൾ വന്നപ്പോൾ ഇവിടെ ആരൊക്കെയോ നിന്ന് പറയുന്നുണ്ടായിരുന്നു, ഇന്നലെ ആന ഇറങ്ങിയിട്ടുണ്ടെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നേ. ഇവിടെ ആ പാറക്കെട്ട് കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. ഭയങ്കര വെള്ളച്ചാട്ടം. ഞാൻ പറഞ്ഞില്ലേ, ഇവിടെയാണ് തിരിയൊക്കെ വെച്ച് കത്തിച്ചിട്ടാണ് പോകുന്നത്. അതിനൊരു അമ്പലമെന്നൊന്നും പറയാനുള്ള ഇതൊന്നുമില്ല. അവിടെ അങ്ങനെ പൂജയോ കാര്യങ്ങളോ ഒന്നുമില്ല. പണ്ടൊക്കെ അവിടെ നടന്നു പോയിക്കൊണ്ടിരുന്നപ്പോൾ എല്ലാവരും അങ്ങനെ വിളക്ക് വെച്ച് പ്രാർത്ഥിച്ചിട്ടാണ് പോയിക്കൊണ്ടിരുന്നത്. എന്തായാലും വന്യമൃഗങ്ങളൊക്കെ ഉള്ളതല്ലേ, ഭഗവാന്റെ ഒരു അനുഗ്രഹം വേണമല്ലോ. അതിന് വേണ്ടിയിട്ടായിരുന്നു അവിടെ അങ്ങനെ വെച്ചിരുന്നത് കേട്ടോ.
ഇവിടുന്ന് കുറച്ച് അങ്ങോട്ട് നീങ്ങി കഴിയുമ്പോഴാണ് കേട്ടോ ഇവിടെ കുറച്ച് ആൾക്കാർ താമസക്കാരുണ്ട് കേട്ടോ. ഇത് നമ്മുടെ എന്താ ഈ കാടുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് കഴിയുന്നവരാണ് അവരെ. അവർക്ക് ഇവിടെ വീടും സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഞാൻ മറ്റൊരു വീഡിയോയിൽ കാണുന്നിടം വരെ ബായ്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ് ചെയ്യണം, ഷെയർ ചെയ്യണേ.